ഈ മരുന്ന് നിങ്ങളുടെ വേദനയും രോഗവും ശമിപ്പിക്കും, ഉറപ്പാണ്. പക്ഷെ വിശ്രമം ആവശ്യമാണ്. നിങ്ങൾ തീർച്ചയായും രണ്ടാഴ്ചത്തേക്ക് നടക്കാൻ പാടില്ല. ജീവിത വൃക്ഷത്തിന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല.
പക്ഷേ ആരെങ്കിലും പോകേണ്ടത് അത്യാവശ്യമാണ്, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും നശിച്ചു പോകും. അമ്മേ, ഞാൻ പോകാം.
മുറിയിലുള്ളവർ എല്ലാം അത് കേട്ട് ഞെട്ടി.
എന്ത്? ഇതത്ര നിസ്സാരമല്ല.
അതെ, ഞാൻ നിന്റെ അമ്മയോടും ഇത് പറഞ്ഞു.
അമ്മേ, ഈ പ്രകൃതിക്ക് വേണ്ടി ധൈര്യത്തോടെ എല്ലാം ചെയ്യണമെന്ന് എന്നെ പഠിപ്പിച്ചത് അമ്മയാണ്. ഇതെല്ലാം ഇപ്പോൾ ചെയ്യേണ്ട സമയമാണ്. അപ്പോൾ അത് അനുവദിക്കാതിരിക്കുന്നത് എന്തിനാണ്?
ലിൻഡ മിണ്ടാതിരുന്നു. അവൾക്കതിന് ഉത്തരമില്ലായിരുന്നു. സെൻവേർവുഡ് ശ്രദ്ധിച്ചു തലയാട്ടി. അദ്ദേഹം പോക്കറ്റിൽ നിന്നും ഒരു മാപ്പ് എടുത്തു കൊടുത്തു. നീ ധീരയാണ്, നിന്റെ അമ്മയെപ്പോലെ തന്നെ. നീ പോകാൻ തീരുമാനിച്ചില്ലേ? ഇത് കയ്യിൽ വെച്ചോളൂ.
എന്താ ഇത്?
ഇതൊരു മാജിക്കൽ മാപ്പാണ്. ഇത് ജീവിതവൃക്ഷത്തിന്റെ അടുത്തേക്ക് പോകാനുള്ള വഴി നിനക്ക് കാട്ടിത്തരും. കൂടാതെ നിന്റെ യാത്രയിലുടനീളം ഐസ് കപ്പ് എത്രമാത്രം വെള്ളത്തിനടിയിലാണെന്ന് കാട്ടിത്തരും. ഇത് നിന്റെ കയ്യിൽ സൂക്ഷിച്ചാൽ എല്ലാ ആപത്തുകളെയും നിനക്ക് മനസ്സിലാക്കാൻ കഴിയും.
വളരെ നന്ദി.
നിനക്ക് സ്വാഗതം. പക്ഷെ ഒന്നോർക്കുക, ഇതൊരു കാരണവശാലും നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. എങ്ങനെയെങ്കിലും നഷ്ടമായാൽ ഐസ് കപ്പിലേക്ക് തിരികെ എത്താനുള്ള വഴി നിനക്ക് കണ്ടെത്താനാകില്ല.
എന്റെ കുഞ്ഞെ, നിനക്കിത് ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറ്റും അമ്മേ, ഞാൻ ചെയ്തിരിക്കും. ഞാൻ പോകുമ്പോ ജോൽക്കിയെ നന്നായി നോക്കണേ. ഞാൻ ഉറപ്പായിട്ടും വേഗം തിരികെ എത്തും. എന്നാൽ എന്റെ കുഞ്ഞെ, ഈ രാത്രിയിൽ നീ പോകേണ്ടതില്ല കുഞ്ഞെ. രാവിലെ നിനക്ക് പോകാം. നമ്മുടെ കയ്യിൽ ഒട്ടും സമയമില്ല അമ്മേ. എനിക്ക് ഇപ്പോൾ തന്നെ പോകണം.
ഹോപ്പ് അമ്മയെ കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞു. സെൻവർവുഡ് അവൾക്ക് ഒരു മാജിക് കുട നൽകി. മിസ്സിസ് ചെറി അവൾക്കൊരു ബാഗ് നിറയെ പഴങ്ങൾ നൽകി. ഹോപ്പ് പോകാനായി കടൽ തീരത്തെത്തി. അവൾ സെൻവർവുഡിനോട് യാത്ര പറഞ്ഞു. അവളുടെ യാത്ര തുടർന്നു. ഹോപ്പും അവളുടെ ചെറിയ തോണിയും വലിയ തിരമാലകളെയും കൊടുങ്കാറ്റിനെയും ധീരതയോടെ നേരിട്ടു. പതുക്കെ അവൾ ലക്ഷ്യസ്ഥാനത്തിന് അടുത്തെത്താറായി. അവൾ അവൾക്ക് ചുറ്റും വീശിയടിക്കുന്ന കൊടുങ്കാറ്റിലൂടെ നടക്കുകയും വെള്ളച്ചുഴിയിലൂടെ യാത്രയും ചെയ്തു. അവസാനം ജീവിതവൃക്ഷത്തിന്റെ ദ്വീപ് കണ്ടെത്താനായി.
ആ, അവസാനം ഞാൻ ഇവിടെ എത്തി.
അവൾ ദ്വീപിന്റെ അടുത്തെത്തിയതും ശക്തമായ കൊടുങ്കാറ്റ് വീശാൻ തുടങ്ങി. അവൾ കഠിനമായി പരിശ്രമിച്ചു പിടിച്ചു നിന്നു. പക്ഷേ അവൾക്ക് പിടിച്ചു നിൽക്കാനായില്ല. അവൾ അതിൽ ഒഴുകിപ്പോയി. പാവം ഹോപ്പ് അവളുടെ കണ്ണു തുറന്നു. അവൾ കണ്ട ജീവിതവൃക്ഷത്തിന്റെ ദ്വീപ്. അവൾ കണ്ട ജീവിതവൃക്ഷം പ്രതീക്ഷകളുടെ കിരണങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. പക്ഷേ അവിടെ എത്തപ്പെടുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. അവൾ മാജിക്കൽ മാപ്പ് എടുത്ത് തുറന്നു നോക്കി. അവൾ കണ്ടു ഐസ് കപ്പിന്റെ പകുതിയോളം കടലിനടിയിൽ മുങ്ങപ്പെട്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ആഗോളയുദ്ധം ഉയർന്നിരിക്കുന്നു.
ഐസ് കപ്പ് നശിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ചൂട് കാറ്റിനാൽ ഐസ് കട്ടകൾ ഉരുകിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ സമുദ്രത്തിലെ ജലത്തിന്റെ അളവ് കൂടിക്കൊണ്ടേയിരുന്നു.
ഓ ഇല്ല, ഞാനെല്ലാം വേഗം ചെയ്യണം. ഐസ് കപ്പിന് ഇനി അധികം സമയമില്ല.
അവൾ തീരുമാനിച്ചു. ആ വൃക്ഷത്തിന്റെ അടുത്തേക്ക് നടക്കാൻ അവൾ തീരുമാനിച്ചു. തണുത്തുറഞ്ഞ ശക്തിയായ കാറ്റ് ആഞ്ഞു വീശാൻ തുടങ്ങി. ഹോപ്പ് പിന്തിരിഞ്ഞില്ല.
ഞാൻ വിട്ടുകൊടുക്കുകയില്ല. എല്ലാവരും എന്നെയും കാത്തിരിക്കുവാണ്.
അവൾ പിന്നെയും പിന്നെയും നടന്നു. കാറ്റ് കൂടുതൽ തണുത്തു. അത് അവളെ മരവിപ്പിക്കാൻ തുടങ്ങി. തണുത്ത മഞ്ഞ് അവളെ കൂടുതൽ മരവിപ്പിച്ചു. അവൾ തണുത്തുറയാൻ തുടങ്ങി. പേടിയും തണുപ്പും കാരണം ഹോപ്പ് കയ്യിലുള്ള സാധനത്തെ ഭ്രാന്തമായി നോക്കി. പെട്ടെന്നാണ് അവളുടെ കയ്യിൽ സെൻവേർവുഡ് കൊടുത്ത മാജിക്കൽ കുട തടഞ്ഞത്. അവൾ പൂർണ്ണമായും തണുത്തുറയുന്നതിന് മുൻപ് ആ കുട വലിച്ചെടുത്തു. കഷ്ടപ്പെട്ട് കുടയുടെ ബട്ടണിൽ അമർത്തി. അവൾ കുട തുറന്നതും അതിൽ നിന്നും ചൂടുകാറ്റ് വീശുകയും അവളുടെ ശരീരത്തുള്ള മഞ്ഞുരുകുകയും ചെയ്തു. അവൾ ആകാശത്തിനു നേരെ നോക്കി ഇങ്ങനെ പറയാൻ തുടങ്ങി.
നന്ദി സെൻവർവുഡ്.
അവൾ തണുപ്പിനെതിരെ ഒരു പരിചയായി ആ കുട പിടിച്ചു. ഹോപ്പ് നടന്ന് നടന്ന് അവസാനം ജീവിതവൃക്ഷത്തിന്റെ അടുത്തെത്തി. ആ പുരാതനമായ മരം കാണാൻ ഗംഭീരമായിരുന്നു. അതിന്റെ ചുറ്റിലും മഞ്ഞ് തൊട്ടിട്ടേയില്ല. അതിന് നല്ല പച്ചപ്പും ജീവനുമുണ്ടായിരുന്നു. അവൾ മരത്തിന്റെ അടുത്തെത്തിയിട്ട് പറഞ്ഞു,
ഓ പുരാതന മരമേ, എന്റെ വിളി കേൾക്കണമേ. ഞാൻ വന്നത് ഒരു സഹായം ചോദിക്കാനാണ്. ആഗോള താപനത്തിന്റെ രാക്ഷസനെ പരാജയപ്പെടുത്താൻ സഹായിക്കണം. അവനാണ് ആഗോള യുദ്ധം. ആരാണ് എന്റെ ആഴത്തിലുള്ള ഉറക്കം നഷ്ടപ്പെടുത്തിയത്? നീ ആരാണ് കുട്ടി? കൊടുങ്കാറ്റിനെയും തണുപ്പിനെയും നേരിട്ട് ഇവിടെ വന്ന ധീര ആരാണ്? ഞാൻ ഹോപ്പ്, ഐസ് കപ്പിൽ നിന്നും വരുന്നു. ഞാൻ സഹായം ചോദിക്കാൻ വന്നതാണ്. ആഗോള യുദ്ധത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. ഞാൻ നിന്നെ സഹായിക്കാം, എന്നാൽ പകരം നീ എനിക്ക് പ്രതിഫലം തരണം. അതെന്താണ്? നീ എന്താണ് മകളെ കയ്യിൽ ശ്രദ്ധയോടെ പിടിച്ചിരിക്കുന്നത്? ഇതോ? ഇതെനിക്ക് തിരിച്ച് വീട്ടിലെത്താനുള്ള മാപ്പാണ്. ഇതില്ലെങ്കിൽ വീട്ടിലെത്താൻ പറ്റില്ല. ഇത് തന്നെയാണ് എനിക്ക് വേണ്ടത്. ആ മാപ്പിങ് തരൂ, എങ്കിൽ ഞാൻ ആ രാക്ഷസനെ വധിക്കാം. ശരി, എടുത്തോളൂ. എന്താ, നിനക്ക് തിരികെ വീട്ടിൽ പോകണ്ടേ? എനിക്കറിയില്ല, പക്ഷെ ഞാനിത് തന്നില്ലെങ്കിൽ എനിക്ക് തിരിച്ചു പോകാൻ വീടുണ്ടാകില്ലല്ലോ. അതുകൊണ്ട് ഇതാ. കുട്ടി, നീ എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എന്നെ അന്വേഷിച്ച് ഇവിടെ വരുമ്പോൾ കൊടുങ്കാറ്റും അതിശൈത്യവും നേരിട്ടാണ്. എന്നാൽ അവർ അവരുടെ സ്വന്തം കാര്യങ്ങളെ മുറുകെ പിടിക്കും. നീ അതും ഉപേക്ഷിച്ചു, രണ്ടാമതൊന്ന് ആലോചിക്കാതെ, ഒരു നിമിഷം പോലും താമസിക്കാതെ. അതെ, ഞാൻ നിന്നെ സഹായിക്കാം.
ഇത് പറഞ്ഞ് ജീവിതവൃക്ഷം കണ്ണുകളടച്ചു.
ഇലകളിൽ നിന്നും ഉന്മേഷാർദ്രമായ കാറ്റ് വീശുകയും ലോകത്തിന്റെ നാനാഭാഗത്തേക്കും മരം അവളുടെ കുട്ടികളെ എത്തിക്കാൻ തുടങ്ങി. അവർക്കെല്ലാം ജീവിതം തിരികെ നൽകി. വൃക്ഷങ്ങളുടെ തൈകൾ ഉണ്ടാക്കുകയും ഉണങ്ങിയ വൃക്ഷങ്ങൾ തളിർക്കുകയും ചെയ്തു. ഗീഗി കൂട്ടുകാർ അവരുടെ സ്നേഹം നിറഞ്ഞ വൃക്ഷക്കൂട്ടുകാരെ കാണുകയും അവരെ അഭിവാദ്യം ചെയ്യാൻ ആകാശത്തിലേക്ക് വിട്ടു. ഈ സമയത്തിൽ ആഗോളയുദ്ധത്തിന്റെ ശക്തിയും ചൂടും കുറഞ്ഞു. അവൻ പതുക്കെ ഉറക്കത്തിലേക്ക് വീഴുകയും പഴയതിലും ഉപരിയായി ഭൂമിയിൽ കല്ലായി മാറുകയും ചെയ്തു. പതുക്കെ പതുക്കെ ലോകം ശക്തിയുള്ളതും പച്ചപ്പ് നിറഞ്ഞതുമായി തീർന്നു.
നിനക്കിനി പേടിക്കാനൊന്നുമില്ല എന്റെ പ്രിയപ്പെട്ട കുട്ടി. ഇനി നിനക്ക് നിന്റെ വീട്ടിൽ തിരിച്ചു പോകാം മോളെ. ഇതാ നിനക്ക് ആവശ്യമുള്ളത്.
എന്തിനേറെ പറയണം, ഹോപ്പിന്റെ മാപ്പ് വൃക്ഷം തിരികെ നൽകി. അവൾ ഏറെ സന്തോഷിച്ചു.
ഓ, വളരെ നന്ദി പ്രിയപ്പെട്ട മുത്തശ്ശി. നിങ്ങൾ ശരിക്കും ഒരു അത്ഭുതമാണ്. ഞാൻ എവിടെ പോയാലും നിങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കും. നന്ദി കുട്ടി. എന്നാൽ നീ ഒരു കാര്യം ചെയ്യണം. ദയവായി നീ ഈ സന്ദേശം ലോകത്തോട് മുഴുവൻ പറയണം. എല്ലാവരോടും അവരുടെ പ്രകൃതിയെ സംരക്ഷിക്കണമെന്ന്. ഞാൻ ഉറപ്പു തരുന്നു.
ഹോപ്പും വൃക്ഷവും പരസ്പരം അനുമോദിച്ചു. ഹോപ്പ് മാജിക്കൽ മാപ്പ് പരിശോധിച്ച് അവൾ കണ്ടു ഐസ് കപ്പ് പ്രളയത്തിൽ നിന്നും മോചിതയായി. അവൾ സന്തോഷത്തോടെ വീട്ടിലേക്ക് തിരിച്ചു. ഈ സമയത്തേക്ക് ഹോപ്പ് ഐസ് കപ്പിൽ തിരിച്ചെത്തി. വീണ്ടും അതുപോലെ ഹോപ്പ് വളരെ ഉത്സാഹവതിയായിരുന്നു. ആളുകൾ അവളെ ഹൃദയം നിറഞ്ഞ് സ്വീകരിച്ചു. ഹോപ്പ് അവളുടെ അമ്മയെ തിരക്കി.
അമ്മേ, നിങ്ങൾ ഇവിടെയാണ്. ഞാൻ ഒരുപാട് പേടിച്ചു. എന്റെ കുഞ്ഞെ, നീ തിരിച്ചെത്തിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. നീ ശരിക്കും ഞങ്ങളെ രക്ഷിച്ചു.
നിങ്ങൾക്ക് ശക്തയും ധീരയുമായ ഒരു മകളെയാണ് കിട്ടിയിരിക്കുന്നത് ലിൻഡ.
അവൾ ശരിക്കും നിങ്ങളെ പോലെ തന്നെയാണ്.
ഇതൊരിക്കലും നല്ലതുപോലെ ആകുമെന്ന് ഞാൻ കരുതിയതേയില്ല ലിൻഡ. എല്ലാവരും ചിരിച്ചു. എല്ലാവരുടെയും സന്തോഷവും ചിരിയും കണ്ട് ഹോപ്പിന് സന്തോഷമായി. രാത്രിയിൽ ലിൻഡ ഹോപ്പിനെ ഉറക്കുകയായിരുന്നു. അപ്പോൾ ഹോപ്പ് പറഞ്ഞു,
അമ്മേ, എനിക്ക് ഈ ഐസ് കപ്പിന് പുറത്തു പോകണം. എന്തിനു കുഞ്ഞേ? നീ ഇപ്പോൾ മടങ്ങി വന്നതല്ലേ ഉള്ളൂ. ആഗോള യുദ്ധം ഇനി ഒരിക്കലും ഉണ്ടാകരുത്. അതിനാൽ ഞാൻ ലോകം മുഴുവൻ സഞ്ചരിച്ച് ജീവവൃക്ഷത്തിന്റെ സന്ദേശം പ്രചരിപ്പിക്കും. എന്തിനാണ് അത്? അവളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ, മരങ്ങളെയും ആഗോള യുദ്ധം ഉണ്ടാകാതിരിക്കാൻ ഇനി അതേയുള്ളൂ വഴി. കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. അവയെ മുറിക്കരുത്. നഗരങ്ങളിൽ ഫോസിൽ ഇന്ധനം ഉപയോഗിക്കുന്നത് നിർത്തണം. നമ്മളുടെ കൂട്ടുകാരായ സ്വർണ്ണമാലാഖമാരുടെ ഊർജം ഉപയോഗിക്കണം. കൂടെ ശക്തമായ കാറ്റിനെയും വെള്ളത്തെയും ഉപയോഗിക്കണം. എന്നാൽ അതും മിതമായി. ഹാനികരമായ രാസവസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ലോകം ഒരിക്കലും ചൂടാവുകയില്ല. ഓ, നീ ഇതൊക്കെ ഒറ്റയ്ക്കാണോ ചെയ്യാൻ പോകുന്നത്? മാർഷ്, ടോം, ക്രെഡൽ, ജോണി, പിന്നെ ലിൻസി. അമ്മയും കൂടെ വേണം ഈ ലോകം മുഴുവൻ ഈ സന്ദേശം എത്തിക്കാൻ.
ഓ, നീ കൊള്ളാമല്ലോ. ഞാൻ നിന്റെ യാത്രയ്ക്ക് ആശംസകൾ നേരുന്നു. പക്ഷേ ഈ രാത്രിയിൽ നീ എവിടെയും പോകരുതേ. എന്റെ കുഞ്ഞു ഹോപ്പ്, നിന്റെ അമ്മയുടെ കൂടെ ഉറങ്ങിയാലും. തീർച്ചയായും, ഞാൻ എപ്പോഴും എന്റെ അമ്മയുടെ കുഞ്ഞു ഹോപ്പാണ്.
ഇത് പറഞ്ഞു കഴിഞ്ഞ് അമ്മയും മകളും സമാധാനമായി ഉറങ്ങി, പരസ്പരം ചൂട് പകർന്നുകൊണ്ട്. അടുത്ത ദിവസം അതിരാവിലെ സൂര്യന്റെ സ്വർണമാലാഖമാർ ഭൂമിയിലെത്തി. ഗീഗി കൂട്ടുകാർ അവരെ പുണർന്നു. എല്ലാം പഴയതുപോലെയായി. അവളുടെ ധീരത പ്രകൃതിയെ സംരക്ഷിക്കാൻ വഴിയൊരുക്കി. ഹോപ്പ് അവളുടെ കടമ നന്നായി ചെയ്യുകയും നമ്മൾക്ക് കാട്ടിത്തരികയും ചെയ്തു, നമ്മുടെ ഒരു ചെറിയ ശ്രമം കൊണ്ട് ഭൂമിയെ സംരക്ഷിക്കാമെന്ന്.